വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.
വിവാഹ പാർട്ടികൾക്ക് 3% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. വിവാഹാഭരണ സെറ്റ് 2.5 പവൻ മുതൽ. പഴയ ആഭരണങ്ങൾ മാറ്റിക്കൊടുക്കുമ്പോഴും വിൽക്കുമ്പോഴും ഉയർന്ന മൂല്യം.
Alison Gold and Diamonds.
ഇസ്സത്താണ് ഇസ്‌ലാം, വീണ്ടെടുപ്പാണ് റമദാൻ എന്ന പ്രമേയത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ചെറുകോട് റമദാൻ മുന്നൊരുക്ക പ്രഭാഷണം സംഘടിപ്പിച്ചു. വിശ്വാസികൾക്ക് ആത്മീയ ചൈതന്യവും പുതിയൊരു ജീവിത വീക്ഷണവും പകരുന്ന ഏകലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജമാഅത്തെ ഇസ്ലാമി Malappuram ജില്ലാ വൈസ് പ്രസിഡന്റ് സലീം MAMPAD മുഖ്യപ്രഭാഷണം നടത്തി.
തെറ്റ് ചെയ്യുക അറിഞ്ഞുകൊണ്ട് അള്ളാഹ് ഇബാദത്ത് ചെയ്യുന്ന ആൾക്കൂട്ടാണ്. അള്ളാഹ്ക്കെതിരെ അള്ളാഹ്ക്കെതിരെ ഒന്നും ചെയ്യൂല അവർ. മൃഗങ്ങൾക്ക് ഇതിനൊന്നും പിന്നെ ഭയങ്കര ബുദ്ധിയൊന്നുമില്ലല്ലോ, ഒരു എതിരും അനുകൂലമൊന്നും ചെയ്യില്ല, അവർക്ക് കഥ അറിയില്ല, അവരങ്ങനെ പോവാണ് ചെയ്യുക. അതേസമയം മലക്കുകൾ എന്ന് പറയുന്നത് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളതിലെ ഏറ്റവും മുതഹിറായ പരിശുദ്ധരായ സാധനങ്ങളാണ് ഈ മലക്കുകൾ എന്ന് പറയുന്നത്. ഈ മലക്കുകൾ ഈ ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഈ ആളെ രണ്ട് കാര്യങ്ങൾ മലക്കുകൾ പ്രത്യേകിച്ച് പറയുന്ന, അള്ളാഹുവെ അദ്ദേഹത്തോട് നീ കരുണ കാണിക്കണേ റഹ്മാനെ, അവർക്ക് നീ കാരുണ്യം നൽകണേ തമ്പുരാനെ, അവർക്ക് നീ പുറത്തു കൊടുക്കണേ തമ്പുരാനെ, അവർക്ക് നീ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. മലക്കുകൾ പറയണം നമുക്ക് വേണ്ടിയിട്ട്. നമുക്ക് പുരസ്കാരം എന്നൊക്കെ പറഞ്ഞാൽ ചെറിയൊരു കളിയാണ്. നമ്മൾ നിൽക്ക കളിയില്ലാത്തതുകൊണ്ട് ആരെങ്കിലുമൊക്കെ അവിടുന്ന് ഇവിടുന്ന് ചവിട്ടി കുത്തി വലിക്കുന്നതുകൊണ്ട് ചാടി കളഞ്ഞ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് നിൽക്കുന്നത്. പക്ഷെ ലോകത്തെ മലക്കുകൾ പോലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എന്നിട്ട് മലക്കുകൾ പറയും, അള്ളാഹുവെ അദ്ദേഹത്തിന് നീ പദവി വർദ്ധിപ്പിച്ചു കൊടുക്കണം, സ്ഥാനം വർദ്ധിപ്പിച്ചു കൊടുക്കണം പറയുന്നത്. നിങ്ങൾ സാധാരണ അർത്ഥത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ നിങ്ങൾ നല്ല ഉതൊക്കെ എടുത്ത് നല്ല പള്ളിയിലേക്കൊക്കെ ശരിക്കും പോയി ശരിക്കും നമസ്കരിച്ച് അവിടേക്ക് ഇരുന്ന് നിങ്ങൾ പോകുമ്പോ സാധാരണ അർത്ഥത്തിൽ തന്നെ ഒരു സൽക്കർമ്മം ചെയ്താൽ എന്തുണ്ട്, 10 ഇരട്ടി കൂലി അത്ര വരും. നിങ്ങൾ ഒരു ഉറുപ്പ്യ കൊടുത്താൽ 10 ഉറുപ്പ്യ 10 ഉറുപ്പ്യ കൊടുത്ത കൂലി സാധാരണ.
ജമാഅത്തെ ഇസ്ലാമി WANDOOR area president Abdul Latheef master, Anwar Mansoor Ainikode, Janeesh Babu തുടങ്ങിയവർ നേതൃത്വം നൽകി. റമദാനിനെ അർത്ഥപൂർണമായി വരവേൽക്കാൻ വിശ്വാസികളെ സജ്ജമാക്കുന്നതായിരുന്നു പ്രഭാഷണം. പ്രദേശത്തെ നിരവധി വിശ്വാസികൾ പരിപാടിയിൽ പങ്കെടുത്തു. East Live, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.